ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travelwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെയും ഇരിക്കണം. ഇന്ന് ഞാൻ വളരെ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ കൂടെ പഠിച്ച എൻ്റെ സഹപാഠിയായിരുന്ന സുരേഷ് ബാബുവിനെ ഞാൻ കാണുവാനിടയായി. സുരേഷ് ബാബുവിനെ കാണുവാനിടയായത് വളരെ യാദൃശ്ചികമായിട്ടാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ സുരേഷ് ബാബുവിനെ കാണാനായിട്ട് ഇടയായത്. ആ സുരേഷ് ബാബുവിനെ കാണാനിടയായപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ സുഹൃത്തുക്കളാണ്. പല പല കാര്യങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്തു. വളരെ എന്താ പറയുക, കോളേജ് ജീവിതത്തിന് ശേഷം ഇങ്ങോട്ടുള്ള പല നീണ്ട കാലയളവിലെ ധാരാളം വിശേഷങ്ങൾ ഞങ്ങൾക്ക് പറയുവാനുണ്ടായിരുന്നു. പക്ഷേ ആ വിശേഷങ്ങൾ കേ കേട്ടത് വളരെയേറെ സങ്കടത്തോടു കൂടിയായിരുന്നു. കാരണം സുഖമുള്ള വിശേഷങ്ങളായിരുന്നില്ല സുരേഷ് ബാബു എന്നോട് പങ്കുവച്ചത്. സുരേഷ് ബാബു എന്നോട് പങ്കുവച്ച വിശേഷങ്ങൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടിയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കാരണം ഇത് ഒരാൾക്കല്ല, പല സുരേഷ് ബാബുമാരുടെയും ജീവിത അനുഭവങ്ങളാണ്. അല്ലെങ്കിൽ അവരുടെ ജീവിതം മാറി മറിഞ്ഞു പോകാനുള്ള, അല്ലെങ്കിൽ ജീവിതം തകർന്ന് തരിപ്പണമായി പോകാനുള്ള ഒരു കാരണമായതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു വസ്തുത, ഈ ഒരു സത്യസന്ധത, സത്യത്തിൻ്റെ നേർക്കാഴ്ച നിങ്ങളുടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പകർത്തിക്കൊണ്ടുവരുന്നത്. സുരേഷ് ബാബു ഞാൻ പറഞ്ഞു എൻ്റെ കോളേജ് സമയത്തെ കൂട്ടുകാരനാണ്. വളരെയേറെ സൗന്ദര്യ ആരാധകനാണ് സുരേഷ് ബാബു. എല്ലാ കാര്യങ്ങളിലും വളരെയേറെ എന്തിനും ഏതിനും എപ്പോഴും ഒരു എന്താ പറയുക, സുന്ദരതയെ അമിതമായിട്ട്, സൗന്ദര്യത്തെ അമിതമായിട്ട്, അല്ലെങ്കിൽ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനും അവനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. എന്ത് കാര്യത്തിനും നല്ല വൃത്തി, അല്ലെങ്കിൽ നല്ല നന്നായിരിക്കുന്നത്, ക്ലീനായിട്ടിരിക്കുന്നത്, നീറ്റായിട്ടിരിക്കുന്നത്, ബ്യൂട്ടിഫുള്ളായിട്ടിരിക്കുന്ന എന്ത് കാര്യമാണെങ്കിലും അതിനെ അതിനോട് വളരെയേറെ ഒരു ആഭിമുഖ്യമുള്ള അത്തരത്തിലുള്ള ഒരു സ്വഭാവവും ഒരു സ്വഭാവ സവിശേഷതയുമുള്ള ആളായിരുന്നു സുരേഷ് ബാബു എന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ. വളരെ മിടുക്കനാണ്. അദ്ദേഹം ഗ്രാജുവേഷന് ശേഷം പോസ്റ്റ് പി ജി ചെയ്തതിന് ശേഷം വീണ്ടും അദ്ദേഹം, അത് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്, എൽ എൽ ബി എടുക്കുകയും അഡ്വക്കേറ്റ് ആകുകയും ഇപ്പോൾ കുടുംബ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹം അതൊരു പർപ്പസിലി ഒരു വലിയ കാരണം കൊണ്ടാണ് അദ്ദേഹം കുടുംബ കോടതിയിലെ വക്കീലായി മാറുവാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് എന്ന് തുറന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതിയായ സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞു, സുരേഷ് ബാബു വളരെയേറെ എന്താ പറയുക, വൃത്തി അല്ലെങ്കിൽ സൗന്ദര്യം, അതിനൊക്കെയുള്ള ഒരു വൃത്തിയും സൗന്ദര്യം രണ്ടും രണ്ടാണ് എങ്കിൽ കൂടിയും സുരേഷ് ബാബു ഈ സൗന്ദര്യ ആരാധകനും വൃത്തിയോട് കൂടുതലായിട്ട് മമതയുള്ള അല്ലെങ്കിൽ കൂടുതൽ വൃത്തിയെ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ആറ്റുനോറ്റിരുന്ന നല്ല എന്താ പറയുക, നല്ല സൗന്ദര്യവതിയായിട്ടുള്ള സുന്ദരിയായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം എന്നുള്ളതായിരുന്നു സുരേഷ് ബാബുവിൻ്റെ ആഗ്രഹം. നമ്മുടെ ആഗ്രഹങ്ങൾ ജീവിതത്തിൽ എപ്പോഴും അതുപോലെ തന്നെ സംഭവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പലപ്പോഴും നമ്മളുടെ എന്താ പറയുക, ആശിച്ച സുന്ദരിയെ കിട്ടിയില്ലെങ്കിലും കിട്ടിയ മണ്ഡോദരിയെ സ്വീകരിക്കുക എന്നുള്ളൊരു ഒരു സംഗതിയുണ്ട്. ആണുങ്ങളുടെ കേസിൽ പറയുകയാണ്, ആശിച്ച സുന്ദരനെ കിട്ടിയില്ലെങ്കിലും കിട്ടിയ കഷണ്ടിയെ സ്വീകരിക്കുക എന്നൊക്കെ ഞങ്ങളുടെ പണ്ട് ഓട്ടോഗ്രാഫിലെ ഇങ്ങനെ കൂട്ടുകാരൊക്കെ എഴുതി വെക്കുന്നൊരു ഒരു രീതി ഉണ്ടായിരുന്നു. എന്താണെന്നുണ്ടെങ്കിലും സുരേഷ് ബാബു വിവാഹം കഴിച്ചു. സുരേഷ് ബാബു വിവാഹം കഴിച്ചു സുനിതയാണ്. വളരെ പ്രതീക്ഷയോടുകൂടി വളരെ പ്രത്യാശയോടുകൂടിയാണ് സുരേഷ് ബാബു സുനിതയെ വിവാഹം കഴിച്ചത്. പക്ഷേ വിവാഹത്തിന് ശേഷം ഒരു ആറ് മാസം കൊണ്ട് സുരേഷ് ബാബുവിന് സുനിതയോടുള്ള താല്പര്യവും ആഭിമുഖ്യവും വളരെയേറെ കുറഞ്ഞു പോവുകയും സുനിത എന്ന് പറഞ്ഞ സ്ത്രീയോടൊപ്പം ജീവിക്കുവാനായിട്ട് അയാൾക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. കാരണം സുനിത വിദ്യാസമ്പന്നയാണ്, സുനിതയുടെ നല്ല തറവാട്ട് മഹിമയുണ്ട്, ഈശ്വര വിശ്വാസിയാണ്, നന്നായിട്ട് എന്താ പറയുക എല്ലാ കാര്യങ്ങളിലും നല്ല നന്നായിട്ട് അടക്കവും ഒതുക്കവും അച്ചടക്കവും ഒക്കെയുള്ള പെൺകുട്ടിയാണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടായെങ്കിലും ഇതൊന്നും ഇത് ഈ ഗുണഗണങ്ങൾ മാത്രമല്ല ഒരു പുരുഷനെ സന്തോഷിപ്പിക്കുവാനും അല്ലെങ്കിൽ അവനെ അവൻ്റെ പങ്കാളിയോട് അവനോട് കൂടുതൽ ആഭിമുഖ്യം പുലർത്തുവാനുള്ള കാരണങ്ങൾ ഈ ഈശ്വര വിശ്വാസമോ അല്ലെങ്കിൽ അടക്കമോ ഒതുക്കമോ അല്ലെങ്കിൽ കുടുംബ മഹിമയോ സാമ്പത്തിക സ്രോതസ്സോ അതൊന്നുമല്ല. അതിനപ്പുറത്തേക്ക് വ്യക്തിപരമായ തീർത്തും വ്യക്തിപരമായ ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഞാൻ പറഞ്ഞു, ഈ സുരേഷ് ബാബുവിന് സൗന്ദര്യ ആരാധകനാണെന്ന് പറഞ്ഞു. അദ്ദേഹം വിവാഹം കഴിച്ചതിന് ശേഷം ഈ പെൺകുട്ടിക്ക് ചില സ്വന്തമായിട്ടുള്ള ശരീരം നോക്കുന്ന കാര്യത്തിൽ വളരെയേറെ മുന്നോട്ടായിരുന്നു ഈ സുനിത എന്ന് പറഞ്ഞ പെൺകുട്ടിയെ. വിദ്യാഭ്യാസമുണ്ട്, പക്ഷേങ്കിൽ കാലുകളിലും കൈകളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും വരണ്ട ചർമ്മങ്ങൾ, സ്മൂത്തായിട്ട് അല്ലാത്ത രീതിയിലുള്ള സ്കിന്നായിരുന്നു. അതൊക്കെ ഒരു കാരണമാണോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെയും ഒരു വിവാഹമോചനത്തിന് കാരണമായി വരുമെന്ന് ഞാൻ ഇദ്ദേഹം ഇത് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അതുകൂടാതെ തന്നെ യാതൊരുവിധ സൗന്ദര്യ സങ്കല്പങ്ങളും ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ആയിരുന്നില്ല ഈ സുനിത എന്ന് പറഞ്ഞ പെൺകുട്ടി. ഒരു അല്പം അണിഞ്ഞൊരുങ്ങി നടക്കുക, നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുക, നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, കണ്ണെഴുതുക, പൊട്ടു തൊടുക, അല്ലെങ്കിൽ മാറി മാറിയുള്ള എന്താ പറയുക തൻ്റെ സൗന്ദര്യത്തെ അല്പം എന്താ ഒന്ന് കുറച്ചുകൂടി ഒന്ന് എക്സ്പോഷറായിട്ട് കാണിക്കാനുള്ള ആ രീതിയിലേക്കൊന്നുമുള്ള ഒരു പെൺകുട്ടി ആയിരുന്നില്ല ഈ സുനിത എന്ന് പറഞ്ഞ പെൺകുട്ടി. ശാലീന സുന്ദരി, നാടൻ പെൺകുട്ടി എന്നൊക്കെ പറയുമ്പോഴേക്കും സാധാരണ പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടാ ഇഷ്ടമുണ്ടാവുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇത് ശാലീന സുന്ദരിയും നാടൻ പെൺകുട്ടിയുമൊക്കെ ആണെങ്കിൽ കൂടിയും ആ പെൺകുട്ടിക്ക് ആ പെൺകുട്ടിയുടെ ശരീരത്തോട് അല്പം പോലും സ്നേഹമുണ്ടായിരുന്നില്ല. ശരീരം തീർത്തും ശരീരത്തെ അവഗണിക്കുകയും അതുകൊണ്ടാണ് വരണ്ട ചർമ്മവും അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പൊരിഞ്ഞ ചർമ്മവും നഖം വെട്ടാതിരിക്കുക, നഖം സൂക്ഷിക്കാതിരിക്കുക, നഖത്തിന് വേണ്ട അല്ലെങ്കിൽ കൈകാലുകൾക്ക് വേണ്ട പരിഗണന കൊടുക്കാതിരിക്കുക, മുഖത്തിന് വേണ്ട പരിഗണന കൊടുക്കാതിരിക്കുക, പല്ലിന് വേണ്ട പരിഗണന കൊടുക്കാതിരിക്കുക, കണ്ണിന് വേണ്ട പരിഗണന കൊടുക്കാതിരിക്കുക, വായുനാറ്റം അസഹനീയമായിട്ടിരിക്കുക, പിന്നെ രഹസ്യഭാഗങ്ങളിലെ രോമങ്ങളൊക്കെ ഒന്നും കത്രിച്ച് നിർത്തുകയോ അല്ലെങ്കിൽ അത് ഷേവ് ചെയ്ത് മാറ്റുകയോ ചെയ്യാതിരിക്കുക. ഇതൊക്കെ പലപ്പോഴും നമ്മൾ ഒരു ജീവിതത്തിലേക്ക് ഒരു ഒരു പങ്കാളിയായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഇടപഴകി ജീവിക്കുമ്പോഴേക്കും ആദ്യം നമുക്ക് ഒരാളോടുണ്ടാകുന്ന അഭിനിവേശം എന്ന് പറയുമ്പോഴേക്കും അത് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ഇഷ്ടമാണ്. അതിനൊരു വെറുപ്പ് വന്നു അല്ലെങ്കിൽ അതിനൊരു തടസ്സം വന്ന് നേരിട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു വിരക്തിയായിരിക്കും ഉണ്ടാകുന്നത്.
ഇതിന് മിക്കവാറും ഒട്ടുമിക്കവാറുമുള്ള ഇത്തരത്തിലുള്ള കാരണത്തിന് പെൺകുട്ടികൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അതിന് വേണ്ട രീതിയിലേക്കുള്ള കാര്യങ്ങൾ സെക്ഷൽ എഡ്യൂക്കേഷൻ അവർക്ക് പുറമേ നിന്ന് കിട്ടിയില്ലെങ്കിൽ അവരുടെ മാതാവായിട്ടുള്ള ആളുകൾ, അവരുടെ അമ്മമാരാണ് ഇത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയും അവരെ ആ രീതിയിലേക്ക് വളർത്തിക്കൊണ്ട് വരികയും അവരുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി നല്ല നന്നായിട്ട് രീതിയിലേക്ക് അവർക്ക് ട്രെയിൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യേണ്ടത് തീർച്ചയായിട്ടും അമ്മമാരുടെ ഉത്തരവാദിത്തമാണ്. ചില അമ്മമാരുണ്ട് പെൺകുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കും, നല്ല ഭക്ഷണം കൊടുക്കും, നല്ല ഹോസ്റ്റലിൽ കൊണ്ടാക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും ഇത്തരമുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ തൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാറില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അമ്മമാർക്ക് തന്നെ അറിയില്ല എങ്കിൽ പിന്നീട് എങ്ങനെയാണ് അമ്മമാർ സ്വന്തം മക്കൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ദീർഘമായിട്ട് നന്നായിട്ട് പറഞ്ഞു കൊടുക്കുക? മിക്കവാറും നമ്മൾ പെൺകുട്ടികളെ കാണുമ്പോൾ അവരുടെ മുഖം നന്നായിട്ട് വെളുത്തിരിക്കും, നല്ല നല്ല മുഖമാണ്, പുട്ടിയൊക്കെ ഇട്ട് നല്ല മേക്കപ്പൊക്കെ ചെയ്ത് നല്ല കണ്ണെഴുതി പൊട്ടുതൊട്ട് അത്യാവശ്യം ഉള്ള മേക്ക് ഓവറിലൊക്കെ ആയിരിക്കും, നന്നായിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് പുറമേ കാണുന്ന ഭാഗം മാത്രം നന്നായിട്ട് സൂക്ഷിക്കുന്ന പെൺകുട്ടികളാണ് കൂടുതലുള്ള ആളുകളും. പക്ഷേ അവരുടെ ശരീരത്തിന് ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ സ്വകാര്യ ഭാഗങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ മറ്റുള്ള കാലിൻ്റെ കയ്യിലെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ പിന്നെ എന്താ പറയുക, ഈ ആമ്പിറ്റ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ധാരാളമായിട്ട് അമിതമായ രോമ വളർച്ച അങ്ങനെയൊക്കെയുള്ള മറ്റുള്ള പലർക്കും അത് ഇറിറ്റേറ്റഡ് ആയിരിക്കും. പുരുഷന്മാർക്കൊരു പ്രത്യേകതയുണ്ട്, അവരാഗ്രഹിക്കുന്ന ഈ രീതിയിലുള്ള ഒരു ശാരീരികമായിട്ടുള്ള സുഖം അല്ലെങ്കിൽ ആ പങ്കാളികളോ പങ്കാളി പങ്കാളിയോട് അത്തരത്തിലുള്ള ഒരു അനുരാഗം അല്ലെങ്കിൽ ഒരു അഭിനിവേശം അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു ഇഷ്ടം വന്നില്ല എങ്കിൽ പിന്നീട് പതുക്കെ പതുക്കെ അതൊരു വിരക്തിയിലേക്ക് ടേൺ ഓവർ ചെയ്ത് മാറുകയും വിരക്തിയിലേക്ക് മാറുകയും ആ വിരക്തി പിന്നീട് മറ്റു പലതിലേക്കുമുള്ള കുറ്റപ്പെടുത്തലുകളിലേക്ക് മാറുകയും ചെയ്യും. കാരണം അദ്ദേഹത്തിന് ആ പെൺകുട്ടിയെ ഇഷ്ടമില്ല. അപ്പോൾ ആ പെൺകുട്ടിയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷ പ്രാപിക്കണം, അവളെ അവളുടെ കൂടെ നടക്കാൻ ഇഷ്ടമില്ല, അവളുടെ കൂടെ സഞ്ചരിക്കാൻ ഇഷ്ടമില്ല, അവളുടെ കൂടെ ഉറങ്ങാൻ ഇഷ്ടമില്ല, അവളെ അടുത്തിരിക്കുന്നത് ഇഷ്ടമില്ല, അങ്ങനെ പല സംഗതികളും അവളെ പതുക്കെ പതുക്കെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുവാനുള്ള ഒരു പ്രവണത ഉണ്ടായി വരികയും അതിനു വേണ്ടിയിട്ട് പല കാരണങ്ങൾ കണ്ടെത്തുകയും ആ കാരണങ്ങൾ വിവാഹമോചനത്തിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ സുരേഷ് ബാബു എന്നോട് പറഞ്ഞത്, തുറന്നു പറഞ്ഞതാണ്, എൻ്റെ ഭാര്യയുടെ ചില സ്വഭാവങ്ങൾ അല്ലെങ്കിൽ കാണുമ്പോൾ പുറമേ കാണുന്നത് പോലെയല്ല, ഞങ്ങൾ ബെഡ്റൂമിൽ കയറി കതകടച്ചു കഴിഞ്ഞാൽ എനിക്ക് അവളോട് അവളുടെ അടുത്തേക്ക് പോകാൻ തന്നെ അല്ല അവളെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ തന്നെ എനിക്ക് ഭയമാണ്. കാരണം അത്രമാത്രം വിയർപ്പ് നാറ്റമാണ്, അല്ലെങ്കിൽ അത്രമാത്രം ഒരു ദുർഗന്ധമാണ്. അത്തരത്തിലുള്ള തൻ്റെ ശരീരം അല്ലെങ്കിൽ തൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെയേറെ നോക്കാത്ത രീതിയിലുള്ള, അങ്ങനെ ശ്രദ്ധിക്കാത്ത രീതിയിലുള്ള ഒരു പെൺകുട്ടിയായിരുന്നു എൻ്റെ ഭാര്യ. ആ രീതിയിലുള്ള എൻ്റെ ഭാര്യേനെ ഞാൻ ഇത്തരത്തിലുള്ള കാരണം പറഞ്ഞ് എൻ്റെ ഭാര്യയ്ക്ക് വിയർപ്പ് നാറ്റമാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ശാരീരിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ രഹസ്യഭാഗങ്ങൾ ശുചിയായി സൂക്ഷിക്കുന്നില്ല, ഇതൊക്കെ പറഞ്ഞ് നമുക്കൊരിക്കലും വിവാഹമോചനത്തിലേക്ക് എത്താനായിട്ട് സാധിക്കത്തില്ലല്ലോ. അങ്ങനെയുള്ളൊരു പെറ്റീഷൻ നമുക്ക് ഫയൽ ചെയ്യാനും സാധിക്കത്തില്ല. അപ്പോഴെന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ട് നമ്മുടെ അനിഷ്ടം മറ്റു പല കാര്യങ്ങളിലേക്ക് പോവുകയും അത് വലിയ വഴക്കിലേക്ക് വരികയും മാനസികമായി വലിയ അകൽച്ചയുണ്ടാകുകയും കുടുംബപരമായിട്ട് വലിയ അകൽച്ച ഉണ്ടാവുകയും അത്തരത്തിലേക്ക് മാറി പിന്നീടത് ഒരു വിവാഹമോചനത്തിലേക്ക് എത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. മിക്കവാറും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അവർ തുറന്ന് പറയാതെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഈ സുരേഷ് ബാബുവിൻ്റെ കാരണം ഇത്തരത്തിൽ പറഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു കാരണം എൻ്റെ സ്നേഹിതയായിട്ടുള്ള അഡ്വക്കേറ്റ് സ്മിതയുമായി ഞാൻ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ അഡ്വക്കേറ്റ് സ്മിത പറഞ്ഞ ഒരു കാര്യം, ഞങ്ങൾ കൂട്ടായിട്ടുള്ളൊരു ചർച്ചയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ കാര്യം, സ്ത്രീകൾ പൊതുവെ മിക്കവാറുമുള്ള സ്ത്രീകൾ അവരുടെ ചില കാര്യങ്ങൾ അവർ മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് അതിനുള്ള അറിവ് അവർക്കില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ അവരുടെ അമ്മമാർ അവർക്കതിന് വേണ്ട രീതിയിലേക്കുള്ള ഒരു ശരിയായ ഒരു എഡ്യൂക്കേഷൻ കൊടുക്കുകയും ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ വലിയ ഒരു വാസ്തവമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം ഇതിനകത്ത് ചെറിയ ചെറിയ കാര്യങ്ങളല്ല, വലിയ വലിയ കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ കാര്യങ്ങളായിട്ട് നമ്മൾ വിട്ടുകളയുന്ന അല്ലെങ്കിൽ നമ്മൾ മറച്ചു വെക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വേണ്ട എന്ന് വെക്കുന്ന, നമ്മൾ മനഃപൂർവ്വം വളരെ നിസ്സാരമാണ് എന്ന് കരുതുന്ന പല സംഗതികളും നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയുവാനും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുവാനായിട്ട് അതിനകത്തൊരു എന്താ പറയുക സന്തോഷമില്ലായ്മ അല്ലെങ്കിൽ ഒരു ബാരിയർ അവിടെ വരിക, ഒരു മതിൽ അവിടെ തീർക്കപ്പെടുകയുമാണ് ചെയ്യുന്നത്. കുട്ടികളൊക്കെ ചിലപ്പോൾ ഓക്കെ ആദ്യത്തെ ആ ഒരു ഇതിൽ അഭിനിവേശത്തിലോ അല്ലെങ്കിൽ ആദ്യത്തെ ആ ഒരു മധുവിധു കാലഘട്ടത്തിലെ അല്ലെങ്കിൽ അല്പം ആ ഒരു ശാരീരിക എന്താ പറയുക അതിൻ്റെ ആ ഒരു തിരത്തള്ളലാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടായി എന്നിരിക്കും. പക്ഷേ അതുമാത്രം അതിൽ കുഞ്ഞുങ്ങളുണ്ടാകുന്നു എന്നതിനപ്പുറത്തേക്ക് അവരിലേക്ക് തൻ്റെ പങ്കാളിയോട് ഒരു പ്രത്യേക സ്നേഹമുണ്ടാവുകയോ അല്ലെങ്കിൽ പ്രത്യേക ഓരോ തവണയും വീണ്ടും വീണ്ടും പങ്കാളിയെ പ്രാപിക്കുവാനായിട്ടോ അല്ലെങ്കിൽ പങ്കാളിയോട് സ്നേഹം പ്രകടിപ്പിക്കുവാനായിട്ടോ പങ്കാളിയിലേക്ക് എത്തിച്ചേരുവാനായിട്ടോ ഉള്ള ഒരു ഒരു സ്വഭാവം ഉണ്ടാ ഇല്ലാതെ ഇരിക്കുകയും അവരിൽ നിന്ന് മാക്സിമം അകന്നകന്ന് പോകുവാനുള്ള ഒരു പ്രവണത ഉണ്ടാകുകയും പിന്നീട് പരസ് എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും പരസ്ത്രീകളോട് അടുക്കുവാൻ അല്ലെങ്കിൽ പരപുരുഷന്മാരോട് അടുക്കുവാനും അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ നമുക്ക് മറ്റുള്ള രീതിയിലേക്കൊന്നും പറ്റാത്തത് കൊണ്ട് ഒരവസ്ഥ വരുമ്പോഴേക്കും പരപുരുഷന്മാരോ പര അല്ലെങ്കിൽ പരസ്ത്രീകളോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേനയൊക്കെയുള്ള സെക്ഷൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടുള്ള മാർഗം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തിൽ വ്യതിചലിച്ച് പോകുന്ന ധാരാളം കുടുംബങ്ങളുണ്ട്, അല്ലെങ്കിൽ ധാരാളം സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ ധാരാളം പുരുഷന്മാരുണ്ട്. ഞാനീ പറഞ്ഞ സംഗതി സ്ത്രീകളുടെ കേസിൽ മാത്രമല്ല, പുരുഷന്മാരുടെ കേസിലും സ്ത്രീകളുടെ കേസിലും ഇത് തുല്യമായി സംഭവിക്കുന്ന ഒരു ഒരു പ്രക്രിയയാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ആദ്യം സമയത്ത് തന്നെ അത്തരത്തിലുണ്ടെങ്കിൽ ആദ്യം തുറന്നു പറയാനായിട്ട് ശ്രമിക്കുക. താൻ ഇന്ന് വിവാഹം കഴിച്ചുള്ളൂ, നാളെ എൻ്റെ ഭാര്യയോട് ഞാൻ പറയും, അയ്യോ നിൻ്റെ വായിക്ക് ഭയങ്കര നാറ്റമാണ്, അല്ലെങ്കിൽ നിന്നെ ഭയങ്കര വിയർപ്പ് നാറ്റമാണ്, നിൻ്റെ സ്വകാര്യ ഭാഗങ്ങൾക്ക് ഭയങ്കര ദുർഗന്ധമാണ്, അല്ലെങ്കിൽ നിൻ്റെ ശരീരത്തിൽ ഭയങ്കര ഉണങ്ങി വരണ്ടിരിക്കുന്നു, നിൻ്റെ സ്കിൻ ഭയങ്കര സോഫ്റ്റല്ല, ഭയങ്കര ഹാർഡായിട്ടിരിക്കുന്നു, നിൻ്റെ ശരീരത്തിന് പല ചൊറിയും ചിരങ്ങുമൊക്കെ ഉള്ളതായിട്ട് തോന്നുന്നു, നിൻ്റെ തല തലയിൽ ധാരാളം പേനാണ് അല്ലെങ്കിൽ താരനാണ്, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളല്ല, ഇതൊക്കെ വളരെ വലിയ വലിയ കാര്യങ്ങളാണ്. പക്ഷേ ഈ ചെറിയ ചെറിയ വലിയ കാര്യങ്ങൾ ആരും പരസ്പരം ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് നമ്മുടെ വിവാഹത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ പങ്കാളിയുമായിട്ട് കഴിയുന്നതിൻ്റെ ആദ്യ സമയത്ത് തന്നെ ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും ഇത്തരത്തിൽ നമുക്കൊന്ന് മനസ്സിലായി കഴിഞ്ഞാൽ സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ തുറന്നു പറയുന്നതാണ്, നമ്മളത് മനസ്സിലാക്കി പറയുന്നതാണ്. പല പുരുഷന്മാരും പലപ്പോഴും പല സ്ത്രീകളോട് പറയുമ്പോഴും അല്ലെങ്കിൽ പല സ്ത്രീകളും പുരുഷന്മാരോട് പറയുമ്പോഴും അവരതിനെ ശ്രദ്ധിക്കാതെ വെറുതെ അവോയ്ഡ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. എനിക്ക് നന്നായിട്ടറിയാം, ചില എൻ്റെ ഒരു ഒരു സുഹൃത്തിന് തൻ്റെ ഭാര്യയോട് നീ വല്ലപ്പോഴുമെങ്കിലും ഒന്നൊരു കണ്ണെഴുതുക, അല്ലെങ്കിൽ ഒന്ന് പൊട്ട് തൊടുക, ഒന്ന് അല്പം എന്താ പറയുക, ഒന്ന് ഒന്ന് ഒരു അണിഞ്ഞൊരുങ്ങി നടക്കുക, കുറച്ചുകൂടെ എനിക്കിഷ്ടപ്പെടുന്ന രീതിയിലേക്കൊന്ന് ഡൈവേർട്ട് ചെയ്ത് ആ രീതിയിലേക്കൊന്നാകാൻ ശ്രമിക്കുക എന്ന് പറയുമ്പോഴേക്കും വളരെ പുച്ഛത്തോടു കൂടി ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ വീട്ടുകാരും അയാളോട് പെരുമാറുകയും അല്ലെങ്കിൽ അത് അവഗണിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ അവർ ഒരിക്കലും സ്നേഹിക്കപ്പെടാത്ത രണ്ട് വ്യക്തിത്വങ്ങളായി മാറി അകന്നു കഴിയേണ്ടതായിട്ടുള്ള സന്ദർഭങ്ങളുണ്ടായിട്ടുള്ള ഒരു ഒരു എക്സാമ്പിളല്ല, ധാരാളം എക്സാമ്പിൾസ് നമുക്കുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ ഇത് മനസ്സിലാക്കുമ്പോൾ പരസ്പരം മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഇതിന് മുന്നോടിയായിട്ട് നമുക്ക് ഇതൊക്കെ ചില മിക്കവാറുമുള്ള ചില കാര്യങ്ങൾ നമ്മൾ വിവാഹത്തിന് ശേഷം ബെഡ്റൂമിലേക്ക് ശേഷം രണ്ട് ശരീരങ്ങൾ ഒന്നാകുന്ന സമയത്താണ് പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുകയും അത് തിരിച്ചറിയുകയും ചെയ്യുന്നത്. അപ്പോഴേക്കും ചിലപ്പോൾ നമ്മുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തിപ്പെട്ട് പോയിരിക്കാം. പക്ഷേ പിന്നീട് നമ്മൾ അത് ജീവിതത്തിൽ ഉടനീളം ആ വിരക്തി അല്ലെങ്കിൽ ആ വെറുപ്പ് അല്ലെങ്കിൽ ആ ഒരു അകൽച്ച സൂക്ഷിക്കുന്നതിൽ നല്ലത് തൻ്റെ പങ്കാളിക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ ഒരു പോരായ്മയുണ്ട്, തൻ്റെ പങ്കാളിയുടെ പോരായ്മ തൻ്റെയും കൂടെ പോരായ്മയാണ്, ആ പോരായ്മ എത്രയും വേഗം ഇല്ലാതെയാക്കണം, അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ തന്നെ സ്വയം മുൻകൈ എടുത്ത് ചെയ്യണം എന്ന് പറഞ്ഞ് ആ ഒരു മനോഭാവത്തോടു കൂടി അനുതാപപൂർവ്വം സഹതാപപൂർവ്വം അല്ലെങ്കിൽ സ്നേഹപൂർവ്വം അതിനെ മാറ്റിയെടുക്കുന്ന സ്ഥലത്താണ് കുടുംബങ്ങൾ വിജയിക്കുകയും അത്തരത്തിലുള്ള കുടുംബ ബന്ധങ്ങളാണ് ദൃഢമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുക. ഞാൻ ഈ പറഞ്ഞത് പൊതുവായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ എപ്പോഴും അങ്ങനെ ആവണം എന്നില്ല. പലപ്പോഴും പല ആളുകളും അത് പിന്നെ അതങ്ങനെ സഹിച്ച് മുന്നോട്ട് പോകുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ ആ സഹനത്തിന് അവരതൊരു ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ജീവിതം ഒന്നുമില്ല. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി ജോലിക്ക് പോകുന്നു വരുന്നു മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർ തമ്മിൽ മറ്റൊരു രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു ഒരു ബോണ്ടിങ് ഒരിക്കലും കാണുകയില്ല. ജസ്റ്റ് അങ്ങനെ കഴിഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നാട്ടുമ്പുറങ്ങളിലാണ് അത് കൂടുതലായിട്ടുള്ളത്. ഇപ്പോഴത്തെ എന്താ പറയുക ജനറേഷൻ എടുത്തു കഴിഞ്ഞാൽ അവർ വേണ്ടാന്ന് വെച്ചിട്ട് അപ്പം തന്നെ അത് സ്റ്റോപ്പ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അതൊരു നല്ല കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അത് നല്ല കാര്യമല്ല. അത് സ്റ്റോപ്പ് ചെയ്ത് ഉടൻ തന്നെ മറ്റ് കാരണങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകാതെ അതേക്കുറിച്ച് ചർച്ച ചെയ്ത് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി തൻ്റെ പങ്കാളിയെ ആ രീതിയിലേക്ക് ആക്കി മാറ്റുന്നിടത്താണ് ഒരു പങ്കാളിയുടെ വിജയം, ഒരു ജീവിത വിജയം. ഇതൊരു വെറിയ ചെറിയ വിഷയമായിട്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ എങ്കിൽ സുരേഷ് ബാബു പറഞ്ഞ ഈ കാര്യം അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, പല വിവാഹമോചന കേസുകളിലും തുറന്ന് സംസാരിക്കുമ്പോഴേക്കും അവ അതിൻ്റെ കാരണം ഹേതുവായിട്ടുള്ളത് എന്താ പറഞ്ഞു കഴിഞ്ഞാലും ആത്യന്തികമായ കാരണം ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാരണമാണ് എന്ന് മനഃശാസ്ത്രപരമായ സമീപനത്തോടുകൂടി പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇന്ന് ഈ വിഷയം സത്യത്തിൻ്റെ നേർക്കാഴ്ച വളരെ ചെറിയ വിഷയമാണെങ്കിലും ജീവിതത്തെ ബാധിക്കുന്ന വളരെ വലിയ ഒരു വിഷയമായതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഈ വിഷയം കൊണ്ടുവന്നത്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.